ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. ഈ അടുത്തിടെ ഇറങ്ങിയ വളരെ ആളുകൾ കണ്ട് രസിച്ച ഒരു സിനിമയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതിൽ ഒരു പരസ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു ഡയലോഗുണ്ട്, എന്താണ് മച്ചാനെ ദൈവം? മറുപടി ഇങ്ങനെയാണ്: ദൈവമെന്നൊക്കെ പറഞ്ഞാൽ മുകളിൽ നിന്ന് വരുന്ന ഒരു പ്രകാശം പോലെ എന്തോ ഒന്നാണ്. ദൈവം ആരെന്നറിയുന്നത് അനുഭവിച്ച് അറിയുമ്പോഴാണ്. കർത്താവ് എത്രയോ നല്ലവനാണെന്ന് അനുഭവിച്ചറിയുക എന്ന് തിരുവചനം നമ്മളോട് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഈശോയുടെ സന്നിധാനത്തിനരികെ ഇന്നത്തെ ഈ ഒരു ദിവസം നമ്മുടെ ഓരോ അനുഭവങ്ങളിലും നമുക്ക് തമ്പുരാനെ ഒന്ന് കാണാം. ഈശോയുടെ സന്നിധിയിൽ നമ്മൾ അർപ്പിക്കുന്ന ഓരോ വാക്കുകളും ഓരോ പ്രതീക്ഷകളും അവിടുന്ന് നമുക്ക് വേണ്ടി ചെയ്തു തരുന്നു. ചിലപ്പോഴൊക്കെ ചില കാര്യങ്ങൾ നമ്മൾ എത്ര പ്രാർത്ഥിച്ചിട്ടും നടക്കാതിരിക്കുന്നുണ്ടാവും. ഞാൻ എപ്പോഴും ഈശോയോട് ചോദിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഈശോയെ നിന്റെ ആഗ്രഹങ്ങൾ ഓരോന്നും കർത്താവിന് സമർപ്പിക്കുക, അവിടുന്ന് അത് സാധിച്ചു തരുമെന്ന് വചനം പറഞ്ഞിട്ടും പല ആഗ്രഹങ്ങളും പലർക്കും സാധിച്ചു കൊടുക്കാത്തത് എന്ന്. അതിനുള്ള ഉത്തരം അവിടുന്ന് എനിക്ക് പറഞ്ഞു തന്നത് ഇപ്രകാരമാണ്: കർത്താവ് എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒന്നിനും മുട്ടുണ്ടാവുകയില്ല. പല ആഗ്രഹങ്ങളും ഈ ഒരു വചനത്തിൻ്റെ അധിഷ്ഠിതമായി ചിന്തിക്കുമ്പോൾ അത്യാഗ്രഹങ്ങളായിരിക്കാം, അത്യാവശ്യമില്ലാത്തതായിരിക്കാം. എന്നാൽ അവിടുന്ന് നമുക്കൊന്നിനും കുറവില്ലാതെ നടത്തും എന്നുള്ള വചനം ജീവിതത്തിൽ അനുഭവിച്ചറിയുമ്പോഴാണ് എന്താണ് ദൈവം അല്ലെങ്കിൽ ആരാണ് ദൈവം എന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഒരുപാട് ഒരുപാട് പഴയ ഒരു സിനിമ കാണാനിടയായി. മാർസിലോനോ എന്ന് പറയുന്ന ഒരു കുഞ്ഞു വിശുദ്ധൻ്റെ കഥയാണിത്. എന്നെ കേൾക്കുന്ന ഓരോരുത്തരും യൂട്യൂബിൽ ഈ സിനിമ കുഞ്ഞുമക്കളെ ഒന്ന് കാണിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. കുരിശിൽ കിടക്കുന്ന തമ്പുരാന് വെള്ളവും ബ്രെഡും പുതപ്പും ഒക്കെ കൊടുത്ത ഒരു കുഞ്ഞു പൈതലിൻ്റെ കഥ. അവൻ്റെ ആഗ്രഹം അത് ഒരിത്തിരി ക്രൂരമായിരുന്നെങ്കിൽ പോലും ഈശോ തൻ്റെ മടിയിലിരുത്തി സാധിച്ചു കൊടുക്കുന്ന ഒരു സംഭവമാണ്, ഒരു ദിവ്യ അനുഭവമാണ് ആ സിനിമ.
കഴിയുമെങ്കിൽ കുഞ്ഞുങ്ങളെയൊക്കെ ഈ സിനിമയൊന്ന് കാണിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങളെ നോക്കുന്നവർക്കും കുഞ്ഞുങ്ങളെ വളർത്തുന്നവർക്കും മാതാപിതാക്കൾക്കുമൊക്കെയുള്ള ചിന്തകൾ ഈ സിനിമയിൽ ആവോളം പകർന്നു നൽകുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ കുസൃതി കൊണ്ട് തലപെരുക്കുന്ന മാതാപിതാക്കളും ടീച്ചേഴ്സുമാണ് ഏറെയുമുള്ളത്. ഈശോയുടെ സന്നിധിയിൽ ദൈവം എന്താണെന്ന് അവരാദ്യമായിട്ട് അറിയേണ്ടത് മാതാപിതാക്കളിലൂടെയും അവരുടെ അധ്യാപകരിലൂടെയാണ്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ മാതാ പിതാ ഗുരു ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ജൂൺ മാസം മക്കള് സ്കൂളിലേക്ക് പോകുന്ന അവരൊരുപാട് അസ്വസ്ഥതയും ഉത്കണ്ഠയും സ്ട്രെസ്സും സ്ട്രെയിനും ഒക്കെ എടുക്കുന്ന കാലഘട്ടമാണ്. നമുക്ക് കരുണയോടെ സമചിത്തതയോടെ അവരുടെ കുസൃതികളെയും വാശികളെയും സങ്കടങ്ങളെയും ഒക്കെ ദൈവീകമായ കണ്ണുകൾ കൊണ്ട് കണ്ടുകൊണ്ട് അവരെ ദൈവത്തിലേക്ക് ഉയർത്തുവാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ മുൻപിൽ എല്ലാ കുഞ്ഞുമക്കളെയും സമർപ്പിച്ചുകൊണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരട്ടെ, അവരെ തടയണ്ടെന്ന് പറഞ്ഞ ആ വചനത്തെ മനസ്സിലുറപ്പിച്ചുകൊണ്ട് തമ്പുരാൻ്റെ സന്നിധിയിലേക്ക് എല്ലാ കുഞ്ഞുമക്കളെയും മാതാപിതാക്കളെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ.